ഹലോ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പായസമാണ് കേട്ടോ. പായസം എന്ന് വിചാരിക്കും നിങ്ങൾ വിചാരിക്കും ഭയങ്കര അടിപൊളി പായസമാണ്. അടിപൊളി പായസമല്ല, പെട്ടെന്ന് ഒരു പായസം കുടിക്കാനൊരാഗ്രഹം. ഒന്നാമത് ഇന്ന് ചേട്ടൻ്റെ നാളാണ്. അപ്പം അമ്പലത്തിലെ ഒരു പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ചു. അങ്ങനെ പായസം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ ഞങ്ങൾ ഡേറ്റിനാണ് ആഘോഷിക്കാറ്, കേക്കൊക്കെ കട്ട് ചെയ്യാറ്. അപ്പോൾ എപ്പോഴും നമ്മൾ കേക്ക് കട്ട് ചെയ്യാറ് ചെയ്യാറ് എല്ലാ എല്ലാ ബർത്ത്ഡേക്കും. അപ്പൊ ഇന്ന് കേക്കല്ല, കേക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അതൊരു ബോറായി തുടങ്ങി. അപ്പൊ ഇന്ന് കുറച്ച് പായസം ഉണ്ടാക്കി പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളൊരു പ്ലാനാണ്. പിന്നെ ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ, ഞാൻ കുറേ വീഡിയോസ് ഇടുന്നുണ്ട്, ഷോർട്സ് ഇടുന്നുണ്ട്. അപ്പം ഞാൻ youtube തുടങ്ങിയിട്ട് കുറച്ചായി, അധികമായിട്ടൊന്നുമില്ല, കുറച്ചായി. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അത് ഞാൻ ബെഗ് ചെയ്തിട്ട് വാങ്ങിക്കുകയല്ല. പക്ഷെ ഞാൻ ആദ്യത്തെ ഞാൻ ആദ്യത്തെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ്, നൂറ് സബ്സ്ക്രൈബേഴ്സ് ഞാൻ കുറേ പേരോട് ചോദിച്ച് ബെഗ് ചെയ്തിട്ടൊക്കെയാണ് എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വന്നത്. പക്ഷെ പിന്നെയുള്ള സബ്സ്ക്രൈബേഴ്സ് ഇപ്പൊ എനിക്ക് ടു തൗ സോറി രണ്ടായിരത്തി അഞ്ഞൂറ്റി സബ്സ്ക്രൈബേഴ്സായി, അഞ്ഞൂറ്റി പതിനേഴ് സബ്സ്ക്രൈബറായി. അപ്പം അതൊക്കെ ഇനി എൻ്റെ വീഡിയോസും ഷോർട്സും ഒക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്ന സബ്സ്ക്രൈബറാണ് കേട്ടോ. എനിക്കറിയാം അങ്ങനെയുള്ള സബ്സ്ക്രൈബറെ നമ്മുടെ youtubeിൽ എപ്പോഴും നിലനിൽക്കുള്ളൂ. നമ്മൾ ഈ ചോദിച്ച് വാങ്ങുന്ന സബ്സ്ക്രൈബേഴ്സ് കുറച്ച് കഴിയുമ്പോൾ അവർക്ക് മടുത്തിട്ട് അവരത് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകും. അപ്പം എന്നെ ഇഷ്ടപ്പെട്ടിട്ട് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് subscribe ചെയ്ത എല്ലാവർക്കും thanks. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ക്യാമറേൻ്റെ മുമ്പിൽ ഇങ്ങനെ അഭിനയിക്കാനൊന്നും അത്ര നന്നായിട്ട് ചെയ്യാനൊന്നും അറിയില്ല. അപ്പൊ നമ്മള് വീട്ടില് ജോലിയൊക്കെ കഴിഞ്ഞ്, ഞാൻ വർക്ക് ജോലിക്ക് പോകുന്നുണ്ട്, ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് കിട്ടുന്ന സമയത്താണ് ഞാനിത് ചെയ്യുന്നത്. എനിക്കിത് ചെയ്യുമ്പം എന്താ പറയുക, ഭയങ്കര സന്തോഷമാണ്. നമ്മൾ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മളെ സങ്കടങ്ങളൊക്കെ മറക്കും അല്ലെ? അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എത്ര റിസ്ക് എടുത്തിട്ടാണെങ്കിലും എനിക്ക് ഇങ്ങനെ ഷോർട്സും അതേപോലെ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ഒരു മനസ്സിനൊരു ഹാപ്പി കിട്ടും. നമുക്ക് സന്തോഷമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എന്തായാലും റിസ്ക് എടുത്ത് ചെയ്യില്ല. അപ്പം ഞാൻ ഇനിയും അതുപോലെ പായസത്തിന്റെ കാര്യമൊക്കെ അവിടെ കട പായസം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇനിയും ഞാൻ ഷോർട്സും വീഡിയോസൊക്കെ ഇടും എനിക്ക് സമയം കിട്ടുന്ന സമയത്ത്. ഒരു ഏണിങ്സ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നുമല്ല ഞാനിത് സ്റ്റാർട്ട് ചെയ്ത്. എനിക്ക് സത്യമായിട്ടും എനിക്ക് ഇങ്ങനെ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം ചില സമയത്ത് നമുക്ക് ഭയങ്കര ഡെസ്പായിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ തോന്നില്ല കേട്ടോ. കൊച്ചു കൊച്ചു വിഷമങ്ങളൊക്കെ ഉള്ള സമയത്ത് അതൊന്ന് റെഡി ആവുമ്പം ഞാനത് ചെയ്യും. അപ്പം എൻ്റെ ഷോർട്സും എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഇനിയും അതുപോലെ തന്നെ എല്ലാവരും അത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.
പിന്നെ നമ്മൾ വീട് വീട്ടിലെന്നും ജോലി, വീട്ടിലെ ജോലി, പിന്നെ ഓഫീസ് വർക്ക്, ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ അത് നമ്മൾ ചെയ്യണം. അത് ആരായാലും ചെയ്യണം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളത് അതിന് ശരിക്കും പണ്ടത്തെ പണ്ടുള്ള ലേഡീസിന് അതിനുള്ള ഓപ്പർച്യൂണിറ്റി ഒന്നുമില്ല അല്ലെ. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ നാലാൾക്കാരെ മുമ്പിൽ ഓരോന്ന് ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ്. സ്റ്റേജിലൊന്നും കയറിയിട്ടുള്ള ശീലമൊന്നുമില്ല. അപ്പം ഇതിങ്ങനെ ഒരു വീഡിയോ, ഒരു ഫോണും ഞാനും മാത്രമല്ലേ ഉള്ളൂ. അപ്പൊ എനിക്ക് എൻ്റെ കോപ്രായിട്ട് കോപ്രായങ്ങൾ, എൻ്റെ ഇഷ്ടങ്ങളൊക്കെ എനിക്ക് ചെയ്യാം. അപ്പം പിന്നെ അത് നാട്ടുകാർ കാണും എന്നെനിക്കറിയാം. പക്ഷെ ആളുകളെ മുമ്പിൽ, ഒരു സ്റ്റേജിന്റെ മുമ്പിലൊന്നല്ലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും ഇഷ്ടത്തോടെ ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ എൻ്റെ കൊച്ചു കൊച്ചു വർത്താനങ്ങളൊക്കെ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഇഷ്ടപ്പെടുന്നവർ മാത്രം കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവരാരും കാണണ്ട. ആരും നമ്മൾ നിർബന്ധിക്കുന്നില്ല അല്ലെ. ഇഷ്ടമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. കാരണം ഇഷ്ടമില്ലാത്തവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഒരുപാട് അഭിപ്രായങ്ങൾ പറയാനുണ്ടാവും, എന്തിനാ ചേച്ചി അങ്ങനെ ചെയ്യുന്നത്, ഇങ്ങനെ ചെയ്യുന്നത്. ഇഷ്ടമുള്ള, എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എൻ്റെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ കാണാം. പിന്നെ പുതുതായി വരുന്ന എന്താ പറയുക മെമ്പേഴ്സൊക്കെ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. അത്രയേ ഉള്ളൂ എനിക്ക് പറയാൻ. അപ്പോൾ പായസം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പായസം ചൂടാറിയിട്ട് വേണം ഒന്ന് കുടിക്കാൻ. കുടിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഷോർട്സ് ആയിട്ട് ഞാൻ ഉടനെ വരും കേട്ടോ. അപ്പോൾ ബൈ.